ഹലോ, നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് നമ്മുടെ വീട്ടിലെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാൻ ചായ കുടിക്കണ തിരക്കിലാണ് കേട്ടോ. പാപ്പിയാണെങ്കിൽ അവിടെ ഉറക്കത്തുനിന്ന് ഒരു പാതി ഉറക്കത്തുനിന്ന് അങ്ങോട്ട് എണീറ്റ് ഇങ്ങനെ കിടന്ന് കൈയും കാലൊക്കെ ആട്ടി കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. രോഷിയാണെങ്കിൽ കുറച്ച് നേരത്തെയൊക്കെ എണീറ്റ് പഠിക്കാനിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആരും ശല്യം ചെയ്യാനൊന്നും പോകണില്ല. പാപ്പിയുടെ അടുത്ത് പോയി നോക്കിയപ്പോൾ പാപ്പി കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വിടാത്ത ആ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ അവൾ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം കൂടി കിടന്നിട്ട് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് വരാം എന്തായാലും. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം ഫുൾ ടൈം ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ രോഷി അവിടെ നിന്ന് ഞങ്ങൾ ഞാൻ ചായ കുടിക്കണത് ഇരുന്ന് കുടിക്കണത് കണ്ടപ്പോഴേ പാപ്പി രോഷിക്ക് അസൂയ വന്നു. അപ്പോൾ രോഷി അവിടെ നിന്ന് പഠിക്കണ അവിടെ നിന്ന് എണീറ്റ് വന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുക വന്നു. ചായ എടുത്തിട്ട് പോയി കുടിക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവളവിടെ ഇരുന്നിട്ട് അച്ഛാ വിളിക്കണ്ടായിരുന്നു. പിന്നെ പാപ്പിനെ പോയി എടുത്തിട്ട് വന്ന് പല്ലൊക്കെ തേപ്പിച്ച് റെഡിയാക്കി തലയൊക്കെ കെട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തലയൊക്കെ എണ്ണ തേച്ച് കെട്ടി വൃത്തിയാക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. ആൾക്ക് പിന്നെ ഇതിനൊന്നും ഒരു മടിയില്ല കേട്ടോ. ഇനിയിപ്പോൾ പല്ലൊക്കെ തേച്ച് കൊടുത്തതുകൊണ്ട് ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ചായൻ്റെ സമയം എന്തായാലും എണീറ്റ് കഴിഞ്ഞാൽ ചായ വേണം. ഇപ്പോൾ കണ്ണാടി വയ്ക്കാൻ ഒരു മടിയുമില്ല. പുതിയ കണ്ണട വന്നതാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണട ഇപ്പോൾ ഫുൾ ടൈം വയ്ക്കണ്ട. ഉറങ്ങാൻ പോണ സമയത്ത് മാത്രം ആൾ ഊരി കളയണുള്ളൂ. അപ്പോൾ ആൾക്കത് ഒന്ന് നല്ല ചേഞ്ച് ആയിട്ട് മാറ്റം കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെയും വിശ്വാസം. ഓരോ കാര്യങ്ങളാണെങ്കിലും നോക്കണതാണെങ്കിലും എല്ലാം കണ്ണ് തുറിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. നേരത്തെ വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ പാപ്പി കണ്ണ് തുറന്ന് ഇങ്ങനെ കാണുന്നതൊക്കെ അപൂർവയിലും അപൂർവമായിരിക്കും കാണുക. എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് നോക്കണതൊക്കെ കാണുന്നത് എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം കണ്ണിന് നല്ല പവറുള്ള പോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ എണ്ണയൊക്കെ തേച്ചൊരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുത്തി വയ്ക്കും. ഇരുന്ന ശേഷമാണ് ഞാൻ പിന്നെ വെള്ളമൊക്കെ ചൂടാക്കി എണ്ണ തേക്കുന്ന ദിവസങ്ങൾ മിക്ക ദിവസങ്ങളും എണ്ണയൊക്കെ തേക്കാറുണ്ട്. ആ ദിവസമൊക്കെ ചൂടുവെള്ളത്തിൽ തന്നെ നാളെ കുളിപ്പിച്ചെടുക്കും. തല മാത്രം പച്ചവെള്ളത്തിൽ കഴുകും. അത് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് കഴുകുക. എന്താ വെച്ചാൽ മഞ്ഞ് കാലമല്ലേ, അതുകൊണ്ട് വേനൽക്കാലം ആകുമ്പോഴാണ് നമ്മൾ രണ്ട് നേരം എന്താ പറയുക എല്ലാ ദിവസവും തല നനയ്ക്കുക. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് വിയർപ്പും കമ്മിയാണ്. തണുപ്പാകുമ്പോൾ തലയിൽ വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവുമല്ലോ. അപ്പോൾ കണ്ടില്ലേ, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് എത്ര സുന്ദരിയായിട്ട് കാണിച്ചു തരുന്ന ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് ചെയ്തു കൊടുക്കാനും മടിയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചെയ്തു കൊടുക്കും. കഴുത്തിൽ പൗഡർ ഇടുകയാണെങ്കിലും കഴുത്തൊക്കെ നീട്ടി വലിച്ച് നമുക്ക് കാണിച്ചു തരും. ഇങ്ങനെ കുമിഞ്ഞൊക്കെ കാണിച്ചു തരും എവിടെയാണ് തേക്കേണ്ടതെന്നൊക്കെ കാണാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനൊന്നും ഒരു ഒന്നും ചെയ്യില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കണ്ണാടിയും വെച്ച് ഇതാ സുന്ദരിക്കുട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട്.
അപ്പോൾ ഇനി അടുത്തത് ചന്ദനം വെക്കണം. അത് വെച്ചാൽ ആൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൂടി ഇതാണ് രാവിലത്തെ പാപ്പി. ഇനിയാണ് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവുക കേട്ടോ. അതുവരെ ചായ കുടിക്കുന്നത് ഇപ്പോഴാണ് ഞാൻ കുളിക്കണതിന് മുന്നൊക്കെ ചായ കുടിക്കുന്നത്. എന്താ വെച്ചാൽ വൈകി എണീക്കുന്നതുകൊണ്ട് വിശക്കില്ലേ എന്ന് വെച്ചിട്ടാണ് കൊടുക്കണത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാവിലെ കഴിക്കാൻ അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പവും മുട്ടക്കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല. മുട്ട ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി മസാലക്കൂട്ടൊക്കെ ഇട്ട് അതിനെ നന്നായി ഇതാക്കിയിട്ട് ഒരു മുട്ടയുണ്ടായിരുന്നു, അതിനെ ഉടച്ചൊഴിച്ച് അതൊരു എന്താ പറയുക, ഒരു തക്കാളി ബാജി ഉണ്ടാക്കില്ലേ, അതേപോലെ ഒരു മുട്ട ബാജി പോലെ ഉണ്ടാക്കി. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇവർക്കൊക്കെ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു മുട്ട കൊണ്ട് എന്ത് ചെയ്യാനാണ്, പിന്നെ കടയ്ക്ക് പോയി അപ്പുറത്ത് പോയി വാങ്ങിക്കണം. പിന്നെ രോഷി തന്നെ പോകണം. പിന്നെ ഇനിയിപ്പോൾ രോഷിനെ അയച്ചു വിടണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും രാവിലെ കഴിക്കാൻ ഇന്നലെ അരിയൊക്കെ അരച്ച് വെച്ചത് കൊണ്ട് തന്നെ രാവിലെ തന്നെ അപ്പമൊക്കെ ഒഴിച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ രോഷിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. രോഷി അതെടുത്ത് നേരെ പാപ്പിൻ്റെ അടുത്ത് പോയിരിക്കും. പക്ഷേ പാപ്പിക്ക് കൊടുക്കാനിരിക്കുമ്പോൾ ആദ്യത്തെ വായി പാപ്പി കഴിക്കില്ല. ഭയങ്കര ഗൗരവത്തിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ആൾ. വേണ്ടടി, എനിക്ക് നിൻ്റെ ഒന്നും വേണ്ടടി എന്നുണ്ട്. പിന്നെ രണ്ടാം പ്രാവശ്യം കൊടുക്കാൻ പോകുമ്പോഴൊക്കെ തന്നെ കഴിക്കുള്ളൂ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ശീലങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. അതെപ്പോഴും ഉള്ളതാണ്. ആദ്യം കൊടുക്കാൻ പോകുമ്പോൾ വേണ്ടാന്ന് വെക്കും, അതെന്താ പിന്നെ ആലോചിച്ച ശേഷം മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ രോഷിയും പാപ്പിയും കൂടി ഇവിടെ കഴിക്കായിരുന്നു. ഇനിയിപ്പോൾ ഞാനും എടുത്തിട്ട് വന്നിട്ട് ഇവരോടൊപ്പം തന്നെ ഇരുന്ന് കഴിക്കട്ടെ. ഇനി ഉച്ചക്കലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ചോറ് ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു, മട്ടരി ചോറാണ്, തിളപ്പിച്ച് ഊറ്റാനുണ്ട്. പിന്നെ എന്തെങ്കിലും കറി വെക്കണം. കറി ഉപ്പേരി എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നോക്കട്ടെ എന്തായാലും. ഇനി പാപ്പിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞു. ചോറുണ്ണാൻ പോവുകയാണ്. ചോറുണ്ണാൻ പോകുമ്പോൾ കൂർക്കുപ്പേരി ഉണ്ട്, പിന്നെ പപ്പടം പൊള്ളിച്ചിട്ടുണ്ട്, പിന്നെ ഇന്നലെ മോര് കാച്ചി വെച്ചതാണ്, അപ്പോൾ അതിൻ്റെ കുറച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതി. പിന്നെന്താണ്, നമ്മൾ രാവിലെ ആപ്പത്തിന് മുട്ട മസാല പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുണ്ടാക്കിയല്ലോ, അതിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടിയതാണ്. നമ്മുടെ പാപ്പി ഇവിടെ വിശന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കട്ടെ. രോഷിയേ വാ.
ആ, ഇന്ന് ഇത്രയും കറികളുണ്ടോ?
അയ്യോ ഒഴിക്കട്ടെ.
ആ, മോര് ഞാൻ ഉണ്ടാക്കിയതാ.
ഇന്നലെ രോഷി ഉണ്ടാക്കിയ മോര്. പാപ്പിക്ക് ഇങ്ങനത്തെ പുളിയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പാലക്കാട് ഇരുന്നിട്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും പുളി ഭയങ്കര ഇഷ്ടമാണ്. ഇടിച്ച മുളക് ഇട്ടിട്ട് കൂർക്കുപ്പേരി വെച്ചതാണ്. വൈകുന്നേരത്തേക്കും കറിയായി.
വാ, ഇതെന്തിനാ വഴക്കിടണ പാപ്പിയേ? ഇതാണ് ഇന്നത്തെ നമ്മളുടെ ഉച്ചയൂണ് സ്പെഷ്യൽ. എടുത്തോ രോഷിയെ. അങ്ങനെ കുറേ കറികളുമായിട്ട് അമ്മയും മക്കളും മൂന്ന് പേരിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മുടെ പാപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ ഉരുള പാപ്പിൻ്റെ വായിൽ തന്നെ വെച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. രോഷി ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കണം. അവൾക്കിങ്ങനെ ചാറ് കറികളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഉപ്പേരി, പപ്പടം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് രോഷിക്ക്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ആൾ അയ്യോ അമ്മ ഇത്രയും കറിയാ എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കറിയൊന്നും ഉണ്ടാവില്ല, കൂർക്കുപ്പേരിയുമാണ് ആകെ കൂടി വെച്ചത്, കൂർക്കുപ്പേരിയും പപ്പടം പൊള്ളിച്ചത് മാത്രമാണ്. പിന്നെ മോര് കാച്ചിയത് ഇന്നലെ വൈകുന്നേരം കാച്ചിയതിൻ്റെ കുറച്ചുണ്ടായിരുന്നു, അതിനെ എടുത്ത് വെച്ചെന്നുള്ളൂ. പിന്നെ രാവിലെ ദോശയ്ക്ക് നമ്മൾ അപ്പത്തിന് കറി ഉണ്ടാക്കി അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതിനിപ്പോൾ എടുത്ത് വെച്ചാലും വെറുതെ വേസ്റ്റാക്കി കളയേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഇതോടൊപ്പം കഴിക്കുകയാണെങ്കിൽ നല്ലതല്ലേ. ഫുഡ് വേസ്റ്റാക്കി കളയുന്നത് ഒരു ഒരു കാരണവശാലും നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു തീരുമാനം കേട്ടോ. അതുകൊണ്ട് എന്ത് ബാക്കിയുണ്ടെങ്കിലും അത് ചൂടാക്കി ഇവരെ കൊണ്ട് തീറ്റിപ്പിക്കും ഞാൻ. അത് ഇങ്ങനെ ഇത് കഴിച്ചാലേ അത് കഴിക്കാൻ പറ്റുള്ളൂ, അത് കഴിക്കുക എന്ന് പറയും. രോഷിയൊക്കെ ഈ പുതിയ കറിയൊക്കെ കാണുന്ന സമയത്ത് പഴയത് അതെനിക്ക് വേണ്ട, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ വിടില്ല, അത് കഴിക്ക്, അത് കഴിച്ചാൽ തന്നെ ആരോഗ്യം കിട്ടുള്ളൂ, അതുകൊണ്ട് അത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. പിന്നെ പപ്പടം ഇതൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കറിയില്ലെങ്കിലും ഇവർക്ക് പിന്നെ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പാപ്പി പിന്നെ മോര് കാച്ചിയത് കൂട്ടിയിട്ട് തന്നെ അവൾ അധികം ചോറ്, കൂർക്കുപ്പേരി അവൾക്ക് ഇഷ്ടമാണ്, അത് പപ്പടവും ഇഷ്ടമാണ്. ഇന്നത്തെ കറികളൊക്കെ മീനല്ലെങ്കിലും ഇങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാപ്പിക്ക്. അങ്ങനെ ഇനി ഇന്നേക്ക് ശരിക്കും പറഞ്ഞാൽ ഫുഡിൻ്റെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി പണികളൊക്കെ ഇടയിലിടയിൽ ഇങ്ങനെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ക്രിസ്മസായിട്ട് എന്തൊക്കെയാണ് കഴിച്ചത് നിങ്ങൾക്കറിയണ്ട. പിന്നെ ഇന്നലെ നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആവണ സമയത്ത് കുറേ സമയമൊക്കെ കഴിഞ്ഞ ശേഷം അങ്ങനെ അതിലൊരു പീസ് കേക്കൊക്കെ എടുത്തിട്ട് വന്ന് ഇത് വെറുതെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും അത് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കഴിക്കണ സമയത്ത്. അപ്പോൾ ശരി നമ്മൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രോഷിയും പാപ്പിയും അമ്മയും കൂടി വന്നിരുന്ന് ആ ബാക്കിയുണ്ടായിരുന്ന കേക്കിനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിച്ചു. പാപ്പിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കഴിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് കഴിയാവുന്ന അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇവൾക്കത് ഇങ്ങനത്തെ കേക്ക് അതുമല്ല തണുത്തത് അധികം കൊടുക്കാനും പാടില്ല. പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത് കുറച്ച് നേരം പുറത്തൊക്കെ വെച്ച് തണുപ്പൊക്കെ ഒരു ഇത്തിരി തണുപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കി തണുപ്പൊക്കെ പോണത് വരെ പുറത്ത് വെച്ച ശേഷമാണ് പാപ്പിക്ക് കഴിക്കാൻ കൊടുത്തത്. ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത് പിന്നെ ജലദോഷമോ എന്തെങ്കിലുമൊക്കെ വന്നാൽ അത് വേറെ എന്ന് പറഞ്ഞിട്ട് ആൾ പിന്നെ കഴിക്കാൻ തുടങ്ങി. രോഷിക്കാണെങ്കിലും ഈ കേക്കൊക്കെ തന്നെയാണ് കൂടുതലിഷ്ടം. അവളും കഴിച്ചു, നമ്മളും എല്ലാം കഴിച്ചു. ഇനി എന്തായാലും കുറച്ച് നേരം പാപ്പിനെ ഒന്ന് കിടത്തും. കിടത്തി ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഉറങ്ങില്ല എന്നാലും. അപ്പോൾ ഞാൻ ചായ കൊണ്ടുവന്നപ്പോൾ പാപ്പിൻ്റെ ചിരിയാണ്, അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ചായ ആയിട്ടുള്ള സൗണ്ട് കേട്ടപ്പോഴേ ഭയങ്കര ചിരിയാണ്. പിന്നെ അത് ചായക്ക് കഴിക്കാൻ എന്താണെന്ന് ചോദിച്ചാൽ റസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പാപ്പിക്ക് റസ്ക്കൊക്കെ മുക്കി കൊടുത്തു. ഒരെണ്ണമൊക്കെ കഴിക്കും, അധികം കഴിക്കില്ലെങ്കിലും ഒരു റസ്ക്കൊക്കെ കഴിക്കും. അപ്പോൾ അത് മുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചൂട്ടോടെ ഒരു ഗ്ലാസ്സിൽ ചായ ഒഴിച്ചു. ഇതിപ്പോൾ മുക്കി കൊടുത്തിട്ട് ബാക്കി ചായ ഞാൻ കുടിക്കും. എന്താ പറയുക, രോഷിക്ക് ഇപ്പോൾ രോഷിയൊക്കെ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ രോഷിക്കും ചേർത്ത് തരം ചായ വെച്ചിട്ടുണ്ട്. പാപ്പിക്ക് ആദ്യം അതാ റസ്ക് ഞാൻ ചായയിലൊക്കെ മുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ ഒന്ന് ഇവിടെയൊക്കെ അടിച്ചു വിടണം, മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് പണിയുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് വെച്ച കറികളൊക്കെ ബാക്കി ഉണ്ടായിരുന്നു, വൈകുന്നേരത്തേക്ക് കഴിക്കാനുണ്ട്. അതുകൊണ്ട് വൈകുന്നേരത്തേക്ക് പിന്നെ പ്രത്യേകിച്ച് പണികൾ കാര്യങ്ങളൊന്നുമില്ല. പാത്രം കഴുകുക അങ്ങനത്തെ കുറച്ച് പണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാലും പാപ്പിക്ക് റസ്ക്കൊക്കെ കൊടുത്തപ്പോൾ പാപ്പിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അടുത്തത് ചായ താ ചായ താ പറഞ്ഞു. ചായ ആണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ചൂട് പോട്ടെ പാപ്പി എന്നിട്ട് ചായ തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരം കട്ടൻ ചായയാണ് നമ്മൾ വയ്ക്കണത്. രാവിലെ മാത്രം പാൽപ്പൊടി ഇട്ടിട്ട് ചായ വയ്ക്കും. അത്യാവശ്യം എപ്പോഴെങ്കിലും വൈകുന്നേരത്താണെങ്കിലും അങ്ങനെ വയ്ക്കും. രണ്ട് നേരവും തണുപ്പായതുകൊണ്ട് രണ്ട് നേരവും പാൽപ്പൊടി ഇട്ട് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഒരു നേരം പാൽപ്പൊടി ഇട്ട് കൊടുക്കും, ഒരു നേരം കട്ടൻ ചായയാണ് പാപ്പിക്ക് കൊടുക്കണത്. അപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് നമ്മളെവിടെയും പോവുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാ മിക്ക ദിവസങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പോണത്. പിന്നെ ഇന്ന് പിന്നെ എന്തായാലും ക്രിസ്മസൊക്കെ ആയപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. രോഷിക്ക് ക്ലാസ്സില്ല. അപ്പോൾ രോഷി ഉള്ളത് കൊണ്ട് തന്നെ പാപ്പിനെയൊക്കെ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇവളെ വീഴുമോ വീഴുമോ എന്നുള്ള പേടി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിനെന്താ റസ്ക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് പാപ്പിൻ്റെ ചായയൊക്കെ ചൂടാറിയ ശേഷം പാപ്പിക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തു. ആൾ ഇഷ്ടത്തോടെ ചായ കുടിക്കുകയാണ്. അവിടെ ഈ ടി വിയിൽ എപ്പോഴും ഈ കാക്കേൻ്റെ പാട്ട് ഓടിക്കൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പറയും പാപ്പി കാക്ക വെക്കി കാക്ക വെക്കി കാക്ക വെക്കുന്ന്. അതുകൊണ്ട് എന്തായാലും കാക്ക എപ്പോഴും ടി വിയിലുണ്ടാവും.
എന്താ പാപ്പി പാ ചേച്ചി എന്ത് പറഞ്ഞു ഉണ്ണിനെ? പാത്രം മാറ്റ്. എന്ത് പറഞ്ഞ്?
പറഞ്ഞു കൊടുക്ക്, ഞാൻ എന്താ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുക്ക്.
ഏ പാപ്പിയേ മാമ കഴിക്കാ.
അപ്പൊ എന്തൊക്കെയാണ് കഴിക്കാന്ന് വെച്ചാ അപ്പമുണ്ട്, ചമ്മന്തി ഉണ്ട്, കൂർക്കുപ്പേരി, ഉച്ചക്കലത്തെ പപ്പടം.
അപ്പം തന്നെ ചമ്മന്തി, കൂർക്ക ഉപ്പേരി, പപ്പടം,
പിന്നെ ചോറ്.
ചോറ് ഇതൊക്കെയാണെന്ന് വൈകുന്നേരം. അപ്പം ഇന്ന് ഒരു ദിവസം നമ്മൾ കഴിച്ചത് കണ്ടില്ലേ, എല്ലാവരും രാവിലെ മുതൽ ചായ മുതൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ എല്ലാ ദിവസവും. പക്ഷെ ഇന്നേക്ക് ഒന്ന് രണ്ട് കറിയൊക്കെ ഉണ്ടായിരുന്നു.
ഉച്ചയ്ക്ക് നല്ല കറി ഉണ്ടായിരുന്നു.
ആ അത് രാവിലെയൊക്കെ ഇങ്ങനെ ചെയ്തു. രാവിലെ അപ്പമൊക്കെ ആയപ്പോഴേ ഇന്ന് രോഷിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പണി ചെയ്യാനൊക്കെ പറ്റി, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രാവിലെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി അത് വൈകുന്നേരം വരെ എത്തിക്കും. പിന്നെ വൈകുന്നേരത്തായിരിക്കും എന്തെങ്കിലും ചെയ്യണത്. രോഷിനെ പിടിച്ച് പാപ്പി ഇപ്പോൾ ഭയങ്കര കുറുമ്പായിട്ടുണ്ട്. രോഷിനെ നല്ല തല്ലലും പിച്ചലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതാ രോഷിനെ പിടിച്ച് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് അപ്പൊ നമ്മൾ കഴിച്ചത്.
കഴിക്കാൻ പോകണം ഇനി വൈകുന്നേരത്തെ.
ഉം ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സുന്ദരി പാപ്പേ,
എന്നാൽ നമ്മൾ ഡേ my ലൈഫല്ലേ ചെയ്യണത്, നമ്മൾ ഫുഡിൻ്റെ ഒന്നും കാണിക്കാറില്ലല്ലോ, ഏതെങ്കിലും ഒരു നേരത്തല്ലേ കാണിക്കുള്ളൂ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇന്നേക്ക് ഫുൾ ഡേ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചത്. ഇന്നേക്ക് എന്തായാലും കുറേ ഐറ്റംസ് ഉണ്ടാക്കിയില്ലേ രോഷി നമ്മൾ, അല്ലെങ്കിൽ ഇത്ര ഇതൊന്നും ഉണ്ടാക്കില്ല. ചിലപ്പോൾ കൂർക്കുപ്പേരിയും എന്തെങ്കിലും ഒരു കറിയും, കറി രാവിലെ വെക്കും, എന്നിട്ട് ദോശ ഒഴിച്ച് ആ കറിയിൽ കൂടെ ദോശ ഒഴിച്ച് കഴിച്ച് ആ കറി ബാക്കിയുണ്ടാവും. വൈകുന്നേരം എന്തെങ്കിലും ഒരു ഉപ്പേരി വെച്ച് അങ്ങനെ കഴിക്കും. ചേച്ചി എന്ത് പറഞ്ഞു ഉണ്ണിനെ? ഏ എന്ത് പറഞ്ഞു ഉണ്ണിനെ? എന്ത് പറഞ്ഞ? ആ കിട്ടണില്ലേ? എന്ത് കിട്ടിയില്ല? എന്ത് കൊടുത്തില്ല അവൾക്ക്?
ഞാനിവിടെ ഒന്നും തിന്നിട്ടില്ല പാപ്പി.
എന്ത് തന്നില്ല ഉണ്ണിക്ക്? പറയ്. ആ
ചായ
ചായ നമ്മൾ കുടിച്ചില്ലേ? ആ പാപ്പിയും അമ്മയൊക്കെ കൂടി ചായ കുടിച്ചില്ലേ? ഏ കുഞ്ഞാപ്പിയേ ഇത്തിരി കിട്ടിയുള്ളൂന്നാ?
എന്താണ് ചായ ഇത്തിരി കിട്ടിയുള്ളൂ എന്നായിരിക്കോ?
അതൊന്നുമല്ല, ഞാനാ കൊടുത്ത ചായ. രോഷിയല്ല ഇന്ന് ചായ കൊടുത്ത് ഞാനാണ്. രോഷിയാണെങ്കിൽ കൂടിയിട്ട് ഇത്തിരി കൊടുക്കും, ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെയല്ല, ചായയാണെങ്കിലൊക്കെ കൊടുക്കും. ആ കിട്ടിയിട്ടേ ഇല്ലേ?
എന്ത് കിട്ടിയിട്ടില്ല പാപ്പി?
അയ്യേ പാപ്പി ഇങ്ങനെ കംപ്ലൈന്റ് പറയല്ലേ പാപ്പി.
കുട്ടി ശരിയല്ല. എന്ത് കിട്ടിയിട്ടില്ല എന്ന് പറ. അവളെ നാണം കെടുത്തല്ലേ, അവള് പറയട്ടെ.
ആ
ആ പറ.
ഏ കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല. ഞാൻ എന്ത് തന്നില്ല?
ചേച്ചി ചേച്ചി മാറ് മാറ്.
ഞാൻ ഇവിടെ നീ ഒറ്റയ്ക്ക് പറ. പറ,
ആ പറയ, അവളെ ഒറ്റയ്ക്ക് പറയാനായി, അതുകൊണ്ടാണ് ചേച്ചി മാറ് പറഞ്ഞത്.
പറഞ്ഞോ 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 പറ.
രോഷിനി നന്നായി നോക്കുകയാണ്. എടി നീ അവളെ എണീറ്റ് ഓടി തല്ലുവോ ഇനിയിപ്പോ? അപ്പൊ okay, tata, bye bye, see.
Bye, see you.
ഇനി ഇവരുടെ വഴക്കൊക്കെ തീർക്കട്ടെ.
ഇവൾക്ക് കുശുമ്പാണ്.
ആ
പറഞ്ഞോ.
ശരി.